എല്ലാ പ്രേക്ഷകർക്കും Astro For You Malayalam YouTube ചാനലിലേക്ക് സ്വാഗതം. ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് നിങ്ങളുടെ വ്യക്തിയുടെ വിരലിൻ്റെ ആകൃതി പറയും ആ വ്യക്തി എങ്ങനെയുള്ള ആളാണെന്ന്. നിങ്ങളുടെ വ്യക്തിയുടെ കാര്യം മാത്രമല്ല, ഇത്തരം വിരലുകളുള്ള ഏത് വ്യക്തിയുടെയും സ്വഭാവവും മനോഗതിയും നമുക്കിത്തരത്തിൽ അനുമാനിക്കാൻ കഴിയും. നിങ്ങൾ കാണുന്ന നിങ്ങളുടെ വ്യക്തിയെക്കുറിച്ച് നിങ്ങൾക്കറിയാനായിട്ട് കൂടുതൽ ആഗ്രഹിച്ചിട്ട് ഈ വീഡിയോ കാണുമ്പോൾ അത് ആ വ്യക്തിയുടെ സ്വഭാവമായിട്ട് നമുക്ക് പരിഗണിക്കാവുന്നതാണ്. ഏതായാലും നിങ്ങൾ തിരഞ്ഞെടുത്തതിൽ നിങ്ങൾക്ക് നൽകിയിരിക്കുന്ന മൂന്ന് തരത്തിലുള്ള കൈവിരലുകളിൽ നിങ്ങളുടെ വ്യക്തിയുടേതാണെന്ന് ബോധ്യപ്പെട്ട് നിങ്ങൾ തിരഞ്ഞെടുത്തത് നീളം സ്ട്രൈറ്റ് ആയിട്ടുള്ള വിരലാണെങ്കിൽ, അല്ലെങ്കിൽ നിങ്ങളുടെ വ്യക്തിയുടെ വിരൽ നിങ്ങളുടെ അറിവനുസരിച്ച് സ്ട്രൈറ്റ് ആയിട്ടുള്ള നേരക്ക് ഉള്ള അതായിട്ടുള്ള വിരലാണെങ്കിൽ നിങ്ങളെക്കുറിച്ചുള്ള അല്ലെങ്കിൽ ആ വ്യക്തിയെക്കുറിച്ചുള്ള റീഡിങ്ങാണ് നമ്മൾ ആദ്യം പറയുന്നത്. തീർച്ചയായിട്ടും ആ വ്യക്തി രഹസ്യങ്ങൾ കൃത്യമായി തൻ്റെ മനസ്സിൽ സൂക്ഷിക്കുന്നൊരു വ്യക്തിയാണ്. താൻ അറിഞ്ഞ രഹസ്യങ്ങൾ ആരോടും പറയാൻ ഒരിക്കലും കൂട്ടാക്കുകയില്ല. രഹസ്യങ്ങൾ രഹസ്യമായി കാത്തു സൂക്ഷിക്കുന്നതിന് ആ വ്യക്തിക്ക് വലിയ കഴിവാണുള്ളത്. ഒരിക്കലും നിങ്ങൾ വിശ്വസിച്ച് പറഞ്ഞ ഒരു രഹസ്യം പോലും മറ്റുള്ളവരോട് തുറന്നു പറയില്ല. അപ്പോൾ നിങ്ങളുടെ വ്യക്തിയുടെ കാര്യം മാത്രമല്ല, ഈ സ്ട്രൈറ്റായിട്ടുള്ള വിരൽ ഉള്ള ഒരു വ്യക്തിയെ സംബന്ധിച്ച് രഹസ്യങ്ങൾ സൂക്ഷിക്കുന്ന കാര്യത്തിൽ ആ വ്യക്തി വളരെ സൂക്ഷ്മത പാലിക്കും. നമ്മൾ ആ വ്യക്തിയോട് വിശ്വസിച്ച് പറഞ്ഞ ഒരു രഹസ്യം മറ്റാരോടെങ്കിലും പറയുന്ന സ്വഭാവം ഉണ്ടാകില്ല. നേരെ വാ നേരെ പോ എന്നൊരു സമീപനമായിരിക്കും ആ വ്യക്തിക്കുണ്ടായിരിക്കുക. അതുകൂടാതെ മറ്റുള്ളവരുടെ ഫീലിങ്സ്, മറ്റുള്ളവരുടെ വിഷമങ്ങളും വികാരങ്ങളും യഥാവിധി മനസ്സിലാക്കുന്നതിന് സാധ്യമാകുന്നൊരു വ്യക്തിയാണ്. ആ വ്യക്തിക്ക് അങ്ങനെ സാധിക്കും. മറ്റുള്ളവരുടെ മനസ്സിലെ വിഷമം, ദുഃഖം, ഇപ്പം നിങ്ങളുടെ വ്യക്തിയാണെങ്കിൽ നിങ്ങളുടെ മനസ്സിലുള്ള ദുഃഖങ്ങൾ, വിഷമങ്ങളെല്ലാം കൃത്യമായിട്ട് യഥാവിധി അറിയാനുള്ള ഒരു കഴിവ് ആ വ്യക്തിക്കുണ്ടാകും. അങ്ങനെ ആ വ്യക്തി നിങ്ങളുടെ ഫീലിങ്സ് മനസ്സിലാക്കുകയും നിങ്ങൾക്കനുകൂലമായി പ്രവർത്തിക്കുകയൊക്കെ ചെയ്യും. മാത്രമല്ല, കൂടുതലും ബന്ധങ്ങളും സൗഹൃദങ്ങളൊന്നും കൂടുതലായിട്ട് ക്രിയേറ്റ് ചെയ്യുന്ന ഒരാളായിരിക്കില്ല. ആ വ്യക്തിയുടെ ഏറ്റവും അടുത്ത സർക്കിളിലുള്ള ആളുകളോടല്ലാതെ രഹസ്യം പറയുകയോ മനസ്സ് തുറന്ന് പറയുകയോ തൻ്റെ ലക്ഷ്യങ്ങളും തന്നെക്കുറിച്ചുള്ള കാര്യങ്ങൾ പറയുകയോ അധികം ഇണങ്ങി സമ്പർക്കപ്പെടുകയോ ഒന്നും ചെയ്യുകയില്ല. ആ വ്യക്തിയുടെയുമായി അടുത്ത സർക്കിളിലുള്ളവരോട് മാത്രം കാര്യങ്ങൾ പറയുകയും അവരോട് മാത്രം സൗഹൃദപ്പെട്ടു പോവുകയും ചെയ്യുന്നൊരു വ്യക്തിയാണ്. അപ്പം നിങ്ങൾ ആ വ്യക്തിയുടെ ഏറ്റവും അടുത്ത സർക്കിളിലുള്ള ആളാണെങ്കിൽ ആ വ്യക്തി നിങ്ങളെ സ്നേഹിക്കും, നിങ്ങളോട് കാര്യങ്ങളൊക്കെ പറയും എന്നല്ലാതെ മറ്റൊരു സ്ഥലത്തിലേക്ക് അല്ലെങ്കിൽ എല്ലാവരും കാണുന്നവരെ എല്ലാം പോയി കണ്ട് ഇഷ്ടപ്പെട്ട് സംസാരിച്ച് അവരുമായി സൗഹൃദം സ്ഥാപിക്കുന്ന ഒരു സമീപനം ഈ വ്യക്തിക്കില്ല. 100% വിശ്വസിക്കാവുന്നൊരു വ്യക്തിയാണ്.
ആ വ്യക്തി താൻ സ്നേഹിക്കുന്നവരോട് 100% സ്നേഹം കാണിക്കുകയും ആത്മാർത്ഥത കാണിക്കുകയും ചെയ്യുന്നു. അതുപോലെ താൻ ആരെയാണോ സ്നേഹിക്കുന്നത് ആ വ്യക്തിയിൽ നിന്നും തനിക്ക് 100% വിശ്വാസം കിട്ടണമെന്ന് ആഗ്രഹിക്കും. അത് കിട്ടിയില്ലെങ്കിൽ തീർച്ചയായിട്ടും ആ വ്യക്തി ആ വിശ്വാസവഞ്ചനക്കെതിരെ ശക്തമായ നിലപാടെടുക്കുകയും ചെയ്യും. അത് വല്ലാതെ ആ വ്യക്തിയെ ഫീൽ ചെയ്യിപ്പിക്കുകയും ചെയ്യും. സ്നേഹമുള്ള ആളുകളുടെ മുമ്പിൽ അല്ലെങ്കിൽ ഇഷ്ടപ്പെടുന്ന ആളുകളുടെ മുമ്പിൽ മാത്രം തൻ്റെ മനസ്സിലുള്ള വികാരങ്ങളും മനസ്സിലുള്ള കാര്യങ്ങളും പ്രകടിപ്പിക്കാൻ ഇഷ്ടപ്പെടുന്നു. അല്ലാത്തവരോട് തൻ്റെ മനസ്സിൽ കലുഷിതമായ ദേഷ്യമോ അല്ലെങ്കിൽ വലിയ ദുഃഖമോ ഉണ്ടെങ്കിൽ അതിനൊന്നും പുറത്ത് കാണിക്കാത്ത പുറമേ സൗമ്യമായിട്ട് പെരുമാറും. ഉള്ളിൽ തീ കത്തുമ്പോഴും പലപ്പോഴും മറ്റുള്ളവരെ അറിയിക്കേണ്ട എന്ന് വിചാരിച്ച് ചിരിക്കുന്ന സ്വഭാവം ഈ വ്യക്തികൾക്കുണ്ടാവും. അപ്പം നിങ്ങളുടെ വ്യക്തി ഇങ്ങനെയുള്ള വ്യക്തിയാണെങ്കിൽ ആ വ്യക്തിക്കുണ്ടാവും. അതായത് ഉള്ളിൽ എരിയുന്ന ഞെരിപ്പോടുകളൊന്നും മറ്റുള്ളവരെ അറിയിക്കില്ല. ഈ വ്യക്തിയെക്കുറിച്ച് കൂടുതൽ അറിയാത്ത ആൾക്കാർക്ക് ഈ വ്യക്തി ചിലപ്പോൾ പെട്ടെന്ന് ചൂടാവുന്ന ആളോ ഒന്നും സംസാരിക്കാത്ത ആളോ അരഗൻ്റായിട്ടുള്ള ആളൊക്കെയാണെന്ന് തോന്നും. പക്ഷേ ഏറ്റവും അടുത്തറിയാവുന്നവർക്ക് ഈ വ്യക്തിയെക്കുറിച്ചുള്ള നന്മകളെക്കുറിച്ച് അറിയാൻ കഴിയും. മനസ്സിലാക്കാൻ കഴിയുന്നത് ഏറ്റവും അടുത്തവർക്ക് മാത്രമാണ്. ഏറ്റവും അടുത്തവരുടെ മുമ്പിൽ മാത്രമേ മനസ്സ് തുറക്കുകയുള്ളൂ. അല്ലാത്തവരുടെ മുമ്പിൽ തൻ്റെ മനസ്സിലുള്ള ദുഃഖങ്ങളും വികാരങ്ങളും സ്വപ്നങ്ങളും എന്തൊക്കെയായാലും അതെല്ലാം മറച്ചു വെക്കുന്നൊരു സ്വഭാവം ഈ വ്യക്തിക്കുണ്ട്. ഇതൊക്കെയാണെങ്കിൽ നിങ്ങളുടെ ഏറ്റവും വലിയ പ്രത്യേകത എന്ന് പറയുന്നത്, നിങ്ങളൊരു കമ്മിറ്റ്മെൻറ്റ് ഏറ്റെടുത്താൽ, ഒരു ഉത്തരവാദിത്തം ഏറ്റെടുത്താൽ ജീവൻ പോയാലും അത് പൂർത്തിയാക്കുന്നതിന് വരെ അതിനോടൊപ്പം നിലകൊള്ളുകയും അത് വിജയിപ്പിക്കുകയൊക്കെ ചെയ്യും. അതിൻ്റെ പേരിൽ എന്തെല്ലാം നഷ്ടമുണ്ടെങ്കിലും അതിനുവേണ്ടി നിലനിൽക്കുന്നതിന് നിങ്ങൾ പ്രതിജ്ഞാബദ്ധമാണ്. മാത്രമല്ല, മറ്റുള്ളവരോട് എല്ലാവരോടും കാരുണ്യം കാണിക്കാറില്ല, എല്ലാവരെയും മൈൻഡ് ചെയ്യാറില്ല. പക്ഷേ ആരെങ്കിലും ന്യായമാണ്, കാരുണ്യം അർഹിക്കുന്നവരാണ്, സഹായം അർഹിക്കുന്നവരാണെന്ന് നിങ്ങൾക്ക് തോന്നിക്കഴിഞ്ഞാൽ പിന്നെ നിങ്ങൾ ആ വ്യക്തിക്ക് വേണ്ടി ഒരുപാട് സഹായം ചെയ്യും. മറ്റാരും ചെയ്യാത്ത സഹായം ഒക്കെ ചെയ്യും. മനസ്സ് പറയുന്നിടത്താണ് കാര്യങ്ങൾ നിൽക്കുന്നത്. പ്രത്യേകിച്ച് മൃഗങ്ങളോടും ഒക്കെ വല്ലാത്ത സ്നേഹവും അഫക്ഷനും ഇത്തരം വ്യക്തികൾ കാണിച്ചേക്കാം. അപ്പം നിങ്ങളുടെ വ്യക്തി ഈ സ്ട്രൈറ്റ് ആയിട്ടുള്ള വിരലുകളുള്ള വ്യക്തിയാണെങ്കിൽ ഇത്തരം സ്വഭാവങ്ങൾ കാണിക്കാൻ സാധിക്കും. നിങ്ങളെ സ്നേഹിച്ചു കഴിഞ്ഞാൽ നിങ്ങൾക്കൊപ്പം തന്നെ എന്നും നിലനിൽക്കുന്ന ഒരു വ്യക്തിയായിട്ട് നിങ്ങൾക്ക് തോന്നും. പറഞ്ഞ വാക്ക് പാലിക്കുന്ന ഒരു വ്യക്തിയാണെന്നൊക്കെ നിങ്ങൾക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നതാണ്. അടുത്തതായിട്ട് നമുക്ക് പോയിൻ്റ് ചെയ്ത കൂർത്ത വിരലുകൾ ഉള്ള വ്യക്തികളുടെ റീഡിംഗാണ് പറയുന്നത്. നിങ്ങളുടെ വ്യക്തിയുടെ വിരലുകൾ പോയിൻ്റ് ചെയ്ത പോലെ കൂർത്തിരിക്കുന്ന ഈ ചിത്രത്തിൽ കാണുന്നത് പോലെയുള്ള വിരലുകളാണെങ്കിൽ നിങ്ങളുടെ വ്യക്തി പെട്ടെന്ന് മറ്റുള്ളവരുമായി, പ്രത്യേകിച്ച് അപരിചിതരുമായി സൗഹൃദം സ്ഥാപിക്കുന്ന, അല്ലെങ്കിൽ അപരിചിതരുമായി പെട്ടെന്ന് സൗഹൃദം സ്ഥാപിച്ച് മുന്നോട്ട് പോകുന്നൊരു വ്യക്തിയാണ്. മാത്രമല്ല, ഈ വ്യക്തിയുടെ ഏറ്റവും വലിയ പ്രത്യേകത എന്ന് പറഞ്ഞാൽ പെട്ടെന്ന് സൗഹൃദങ്ങൾ ഉണ്ടാകുകയും പെട്ടെന്ന് സൗഹൃദങ്ങളുടെ സർക്കിൾ വർദ്ധിപ്പിക്കാനുള്ള കഴിവൊക്കെയുണ്ട്. മാത്രമല്ല, ആരെങ്കിലും ആ വ്യക്തിയെ സ്നേഹിച്ചു കഴിഞ്ഞാൽ, ആരെങ്കിലും ആ വ്യക്തിക്ക് സഹായങ്ങളോ സ്നേഹങ്ങളൊക്കെ നൽകിക്കഴിഞ്ഞാൽ അവർക്ക് വേണ്ടി എന്നെന്നും നിലകൊള്ളും. സ്നേഹിക്കുന്നവരൊരിക്കലും നിരാശപ്പെടുത്താത്തൊരു വ്യക്തിത്വത്തിനുടമയായിരിക്കും ഈ വ്യക്തി. സ്ത്രീ ആയാലും ശരി, പുരുഷനായാലും ശരി, ആരെങ്കിലും സ്നേഹിച്ചു കഴിഞ്ഞാൽ അവരെ എന്നെന്നും തലയിലെടുത്ത് വെക്കുന്നൊക്കെ നമുക്ക് വേണമെങ്കിൽ പറയാം. അതുപോലെ തന്നെ ആരെങ്കിലും സ്നേഹിച്ചു കഴിഞ്ഞാൽ അവരെ മറക്കാനും കഴിയില്ല. അപ്പോൾ ആരെങ്കിലും ആയാലും ഇത്തരം വ്യക്തികൾ സ്നേഹിക്കപ്പെട്ട് കഴിഞ്ഞാൽ, ഇപ്പം നിങ്ങളുടെ കാര്യത്തിലും നിങ്ങളുടെ വിരൽ ഇതുപോലെയാണെങ്കിൽ ഇത് നിങ്ങൾക്കും ബാധകമാണ്. നിങ്ങളുടെ വ്യക്തിക്ക് മാത്രമല്ല, ഇത്തരം വിരലുകളുള്ള ആർക്കും ബാധകമാണെന്ന് പറഞ്ഞു. അപ്പോൾ നിങ്ങളുടെ വിരൽ വെച്ച് തന്നെ നിങ്ങൾക്ക് നോക്കാം. കൂർത്ത വിരലുകളാണ്, പോയിൻ്റ് ചെയ്യപ്പെട്ട വിരലുകളാണെങ്കിൽ ആരെങ്കിലും നിങ്ങളെ സ്നേഹിച്ചു കഴിഞ്ഞാൽ നിങ്ങൾക്കത് മറക്കാൻ കഴിയില്ല, വല്ലാത്ത ഫീലിങ്സ് ആവും. സ്നേഹിച്ച് അവർ വഞ്ചിച്ച് കടന്നൊക്കെ കളഞ്ഞാൽ മനസ്സിൽ നിന്ന് പെട്ടെന്ന് അത് മായില്ല. അതുകൊണ്ട് തന്നെ അത് കോൺഫിഡൻസിനെയൊക്കെ ബാധിക്കും. കാരണം ആർക്കെങ്കിലും ഒരു സ്നേഹം കൊടുത്തു കഴിഞ്ഞാൽ അവരത് വഞ്ചിച്ച് കഴിഞ്ഞാൽ അത് വല്ലാത്ത ഫീലിങ്സായിട്ട് മനസ്സിലുണ്ടാവും. അതുപോലെ തന്നെയാണ് എല്ലാ കാര്യങ്ങളെയും സൂക്ഷ്മതയോടെ പഠിക്കാനും ഗ്രഹിക്കാനൊക്കെ ഉള്ള കഴിവുണ്ട്. അതുകൊണ്ട് തന്നെ അതിവേഗം ജീവിതത്തിൽ വിജയങ്ങളൊക്കെ കൈവരിക്കാനുള്ള കഴിവ് നിങ്ങൾക്ക് ലഭിക്കും. നിങ്ങൾക്കെന്നല്ല, നിങ്ങളുടെ വ്യക്തിക്കാണോ നിങ്ങൾക്കാണോ അല്ലെങ്കിൽ മറ്റാർക്കെങ്കിലും ആണോ ഇത്തരം വിരലുകൾ ഉള്ളതെങ്കിൽ അവരെക്കുറിച്ച് നമുക്കങ്ങനെ ഒരു ധാരണയിലെത്താം, ഒരു തീരുമാനത്തിലെത്താൻ കഴിയും. കാരണം എല്ലാവരുമായി പെട്ടെന്ന് സൗഹൃദം സ്ഥാപിക്കുകയും എല്ലാവരുമായിട്ട് പെട്ടെന്ന് അടുക്കുകയും ഒരു സ്ഥലത്തെത്തിയാൽ അവിടുത്തെ സെൻറ്റർ ഓഫ് അട്രാക്ഷനാകാൻ, അവിടുത്തെ ശ്രദ്ധാകേന്ദ്രമാകാൻ ശ്രമിക്കുകയൊക്കെ ചെയ്യുന്ന സ്വഭാവ സവിശേഷതകൾ നമുക്ക് ഇവരിൽ കാണാൻ സാധിക്കും. പിന്നെ കഴിവുള്ള ആൾക്കാരാണ്. ഏകാഗ്രമായി ചിന്തിച്ച് ജീവിതത്തിൽ വളരെ പെട്ടെന്ന് വിജയം ഉണ്ടാക്കാൻ സാധിക്കും. നഷ്ടമുണ്ടായാലും വിഷമിക്കാനില്ല. വളരെ പെട്ടെന്ന് ഇവർ പ്രവർത്തിച്ച് ലാഭമുണ്ടാക്കുകയും ജീവിതത്തിൽ നേട്ടമുണ്ടാക്കുകയും സമൃദ്ധി ഉണ്ടാക്കാനായിട്ട് ഇവർക്ക് കഴിയുകയൊക്കെ ചെയ്യും. സ്നേഹിക്കുന്നവർക്ക് വേണ്ടി എന്നെന്നും നിലകൊള്ളും. സ്നേഹിക്കുന്നവർക്ക് വേണ്ടി മരിക്കാൻ പോലും തയ്യാറാണ് എന്നുള്ള പ്രത്യേകതയുണ്ട്. എവിടെ ചെന്നാലും അവിടുത്തെ മെയിൻ ആളാകണമെന്നുള്ളൊരാഗ്രഹമൊക്കെ മനസ്സിലുണ്ട് എന്നുള്ള ചെല്ലുന്നിടത്തൊക്കെ ആളാകണം, എല്ലാവരുമായി സൗഹൃദം സ്ഥാപിക്കണം, എല്ലാവരുമായി നല്ല ബന്ധം സ്ഥാപിക്കണം, കഴിയാവുന്ന എല്ലാ മേഖലകളിലും വിജയിക്കണം എന്നൊക്കെ ആഗ്രഹമുള്ള ഒരു വ്യക്തിത്വത്തിനുടമയാണ്. കൂടാതെ ഒരു സ്വപ്നജീവിയാണ്. സ്വപ്നങ്ങൾക്ക് പുറകെ നടക്കുന്ന ഒരു വ്യക്തിയാണ്. എല്ലാവരും തന്നെ സ്നേഹിക്കണമെന്നും എല്ലാവരും തന്നെ അംഗീകരിക്കണമെന്നും ആഗ്രഹിക്കുന്ന വ്യക്തിയാണ്.
വളരെ സെൻസിറ്റീവായിട്ടുള്ള ചിന്താഗതികളാണ്. ആരെങ്കിലും താൻ ആഗ്രഹിക്കുന്നത് പോലെ തന്നെ സ്നേഹിച്ചില്ലെങ്കിൽ അത് വിഷമാകുന്ന ആളാണ്. സ്വപ്നങ്ങൾക്ക് പുറകെ പോകുന്ന ആളാണ്. സ്വപ്നങ്ങൾ കണ്ടു നടക്കുന്ന ആളാണ്. എല്ലാവരും തന്നെ അംഗീകരിക്കണമെന്നും സ്നേഹിക്കണമെന്നും പറയുന്നു. അത് ഇല്ല എങ്കിൽ അത് മനസ്സിൽ വലിയ ദുഃഖമായിട്ട് അവശേഷിക്കും. അങ്ങനെയുള്ളൊരു വ്യക്തിത്വത്തിന് ഉടമ കൂടിയാണ് ഇത്തരം വ്യക്തികൾ. സ്നേഹിക്കാൻ വേണ്ടി താൻ ഇഷ്ടപ്പെടുന്നവരുടെ മുമ്പിൽ യാചിച്ചു പോകാനും മടിയില്ല. അങ്ങനെ ഒരു വ്യക്തിത്വവും ഇവർക്കുണ്ട്. വളരെയധികം ആഗ്രഹങ്ങളും വളരെയധികം ലീഡർഷിപ്പ് ക്വാളിറ്റിയും താൻ ഉദ്ദേശിക്കുന്നതിനെ നേരിട്ട് നടപ്പിലാക്കാനുള്ള കഴിവും ആർജവും ഒക്കെ ഉള്ള വ്യക്തികളാണ്. ആഗ്രഹിക്കുന്നത് നടപ്പിലാക്കാനും മുന്നോട്ട് കൊണ്ടുപോകാനൊക്കെ കഴിവുള്ളവരാണ്. എപ്പോഴും ലീഡർഷിപ്പ് ക്വാളിറ്റിയുണ്ട്. താൻ ഉദ്ദേശിക്കുന്ന കാര്യം നടപ്പിലാക്കുന്നത് വരെ അത് മനസ്സിൽ സൂക്ഷിച്ച് അത് യാഥാർത്ഥ്യമാക്കാനൊക്കെ ഉള്ള കഴിവുള്ള ആളുകളാണ്. അതുകൊണ്ട് തന്നെ ജീവിതത്തിൽ വളരെ പോസിറ്റീവായിട്ട് ഇവർക്ക് കടന്നു പോകാനും കഴിയുമെന്നുള്ള കാര്യത്തിലും സംശയമില്ല. താൻ ആഗ്രഹിക്കുന്ന ഒന്നിനു വേണ്ടി കഠിനാധ്വാനം ചെയ്യാനും അത് നേടുവാനും ഒക്കെ, അത് വ്യക്തിയാണെങ്കിലും സംഭവങ്ങളാണെങ്കിലും ഇവർക്ക് നല്ല ആഗ്രഹമാണ്, മനസ്സാന്നിധ്യമാണ്. പോയിൻ്റ് ചെയ്യാനുള്ള കഴിവുണ്ട്. ഇപ്പോൾ ലക്ഷ്യം വെക്കുന്നതിനെ പോയിൻ്റ് ചെയ്യാനുള്ള കഴിവ് ഇവർക്ക് മാത്രമാണ്. ഏകാഗ്രത, അതിബുദ്ധി, യാഥാർത്ഥ്യബോധം, കാര്യങ്ങളെ കാര്യങ്ങളായിട്ട് തന്നെ കാണാനുള്ള കഴിവ്, അതിലേക്ക് എത്തിച്ചേരാനുള്ള കഴിവ്, സൂക്ഷ്മ നിരീക്ഷണം, ഇതൊക്കെ ഇവരുടെ പ്രത്യേകതകളാണ്. അതായിട്ട് മൂന്നാമത്തെ തരത്തിലുള്ള നക്കിൾഡ് വിരലുകളുള്ള, ഈ ചിത്രത്തിൽ കാണുന്നത് പോലെ നക്കിൾഡായിട്ടുള്ള വിരലുകളുള്ള ആളുകളുടെ റീഡിങ്ങാണ് പറയുന്നത്. ഇവിടെ ഏറ്റവും വലിയ പ്രത്യേകത എന്താണെന്ന് പറഞ്ഞാൽ, തൻ്റെ മനസ്സിന് തോന്നുന്നത് പോലെ പ്രവർത്തിക്കുന്ന, തൻ്റെ മനസ്സെന്താണോ പറയുന്നത് അതുപോലെ പ്രവർത്തിക്കുന്നൊരു വ്യക്തിയാണ്. ഒരു തുറന്ന പുസ്തകമാണ് ഇത്തരം വ്യക്തികളെന്ന് പറയാം. ഒന്നും മറച്ചു വെക്കാനില്ല. എല്ലാ കാര്യങ്ങളും അപ്പപ്പോൾ തോന്നുന്നത് പോലെ ചെയ്യുന്നു. ഒരു പ്ലാനിങ്ങും ഇല്ല. തൻ്റെ മനസ്സാക്ഷിയും തൻ്റെ മനസ്സും എന്താണോ പറയുന്നത്, തന്നെ സ്നേഹിക്കുന്നവരെന്താണോ ആവശ്യപ്പെടുന്നത്, അവർക്ക് എന്താണോ വേണ്ടത്, അത് അതുപോലെ തന്നെ നേടിക്കൊടുക്കുക, നടത്തി കൊടുക്കുക. സ്വന്തമായി ഒരു കാഴ്ചപ്പാടോ സ്വന്തമായൊരു തീരുമാനമോ ഇല്ല. പലപ്പോഴും മറ്റുള്ളവരുടെ ആവശ്യങ്ങളാണ് തൻ്റെ ആവശ്യങ്ങളെന്നുള്ള ബോധ്യത്തോടെ പ്രവർത്തിക്കുന്നതാണ്. അപ്പോൾ നിങ്ങളുടെ വ്യക്തി ഇങ്ങനത്തെ ഒരു വ്യക്തിയാണെങ്കിൽ നിങ്ങൾക്കറിയാൻ കഴിയും. അതിൻ്റെ ഗുണങ്ങളും ദൂഷ്യങ്ങളും ഒക്കെ ഉണ്ട്. എങ്കിൽ പോലും മറ്റുള്ളവരുടെ വികാരങ്ങളെയും വേദനകളെയും കൃത്യമായി മനസ്സിലാക്കി ബോധ്യപ്പെട്ട് ജീവിക്കുന്ന ഒരാളുകളാണ് ഇത്തരക്കാരെന്ന് നമുക്ക് തീർത്തും പറയാം. ഇത്തരക്കാരെപ്പോഴും വഴക്കമുള്ള സ്വഭാവത്തിനുടമകളായിരിക്കും. ഒരു പുതിയ തീരുമാനം നടപ്പിലാക്കുകയും ജീവിതത്തിലുണ്ടാകുന്ന മാറ്റങ്ങൾ, മറ്റുള്ളവരുടെ വാക്കുകൾ, മറ്റുള്ളവരുടെ ഉപദേശങ്ങൾ, മറ്റുള്ളവർ നയിക്കുന്ന വഴികൾ, ഇതൊക്കെ പെട്ടെന്ന് പെട്ടെന്ന് സ്വീകരിക്കാൻ ഇവർക്ക് കഴിയും. അല്ലാതെ ഒരു തൻ്റെ തീരുമാനത്തിൽ മാത്രം ഉറച്ചു നിൽക്കുക, താൻ പറയുന്നത് മാത്രമാണ് ശരിയെന്നുള്ള ഇതില്ല. എപ്പോഴും ഈസി ഗോയിങ് ആണ്. ജീവിതത്തിലെ ഏത് പ്രതികൂല സാഹചര്യങ്ങളെയും തരണം ചെയ്തുകൊണ്ട് ജീവിതത്തിൽ മുന്നോട്ട് പോകാൻ കഴിയും, വളരെ പോസിറ്റീവായിട്ട് മുന്നോട്ട് പോകാൻ കഴിയും. എല്ലാത്തരം പ്രതിസന്ധികളെയും തരണം ചെയ്തുകൊണ്ടും എല്ലാ തരം പ്രതിസന്ധികളെയും ഇല്ലാതാക്കിക്കൊണ്ടും ജീവിതത്തിൽ പോസിറ്റീവായിട്ട് കടന്നു പോകാനുള്ള ഒരു മഹത്തായ കഴിവ് ഇവർക്കുണ്ട്. അത് ഇവരുടെ ഏറ്റവും വലിയൊരു ക്വാളിറ്റി തന്നെയാണ്. ഏത് പ്രതികൂല സാഹചര്യത്തെയും തരണം ചെയ്തുകൊണ്ടും മുന്നോട്ട് പോകാനുള്ള ഇവരുടെ കഴിവ് ഇവരെപ്പോഴും മറ്റുള്ളവരിൽ നിന്ന് വ്യത്യസ്തരാക്കുന്നു എന്നുള്ളതാണ്. മറ്റുള്ളവർക്ക് വേണ്ടി എന്ത് മാറ്റങ്ങൾ നടത്താനും മറ്റുള്ളവർക്ക് വേണ്ടി എന്ത് കാര്യങ്ങൾ ചെയ്യാനൊക്കെ സദാ സന്നദ്ധരാണ്. പലപ്പോഴും അവർക്ക് സ്വന്തമായിട്ട് ഒരഭിപ്രായമില്ല എന്ന് പോലും തോന്നും. അതിൻ്റേതായ ചില ദൂഷ്യങ്ങളും അവർക്കുണ്ടാവും. പലപ്പോഴും പോയി പോയി മറ്റുള്ളവരുടെ താളത്തിന് തുള്ളുന്ന അവസ്ഥ വരും, സ്വന്തമായ അഭിപ്രായം ഇല്ലാത്ത അവസ്ഥ വരും. മറ്റുള്ളവരാൽ സാമ്പത്തികമായും പ്രണയസംബന്ധിയായിട്ടൊക്കെ പറ്റിക്കപ്പെടാനൊക്കെ ഒരുപാട് സാധ്യതയുണ്ട്. ഇവർക്ക് തന്നെ കൃത്യമായൊരു നിലപാടും നയവും ഇല്ലാത്തതാണ് ഇതിൻ്റെ പ്രശ്നം. പക്ഷെ മറ്റുള്ളവരുടെ ഫീലിങ്സ് യഥാവിധി മനസ്സിലാക്കുകയും മറ്റുള്ളവരെ ഉപദ്രവിക്കാതിരിക്കുകയും അവർക്ക് വേണ്ടി ജീവിക്കുകയും സമൂഹത്തിന് വേണ്ടി ജീവിക്കുകയും തൻ്റെ ജീവിത ദൗത്യം സമൂഹത്തെ സേവിക്കലാണെന്നുള്ള ധാരണയുള്ളവരാണ്. അതുകൊണ്ട് സമൂഹത്തിന് ഇവർ ഏറ്റവും വേണ്ടപ്പെട്ടവർ തന്നെയായിരിക്കും. തനിക്ക് എന്ത് നഷ്ടമുണ്ടെങ്കിലും മറ്റുള്ളവരെ വേദനിപ്പിക്കാൻ ഇഷ്ടപ്പെടാത്ത ആളുകളാണ്. ആരോടും കയർത്തൊരു വാക്ക് പറയുന്നതിനോ ആരോടും ഒരു ഭീഷണിപ്പെടുത്തുന്നതിനോ ഒന്നും ഇവരൊരിക്കലും ചെയ്യില്ല. ഏതെങ്കിലും നിസ്സാര സാഹചര്യത്തിൽ പൊട്ടിത്തെറിച്ച് എന്തെങ്കിലും രണ്ട് വാക്ക് പറഞ്ഞാൽ തന്നെ അതപ്പോൾ തന്നെ അതിനുവേണ്ടി മാപ്പ് ചോദിച്ച് പോകുന്ന ആൾക്കാരാണ്. ആരെയും വിഷമിപ്പിക്കാൻ അവർക്ക് ഇഷ്ടമില്ല, ആരെയും ഉപദ്രവിക്കാനും ഇഷ്ടമില്ല. മറ്റുള്ളവരോട് കടുത്ത വാക്ക് പറഞ്ഞാൽ തന്നെ ഇവരുടെ മനസ്സിൽ വലിയ ദുഃഖമായിരിക്കും. അങ്ങനെ ആളുകളോടൊക്കെ കെയറിങ്ങോടുകൂടി ജീവിക്കുന്ന ആളുകളാണ്. ആരെയും ഉപദ്രവിക്കാൻ ഇഷ്ടമില്ല. ഇവരുടെ ഏറ്റവും വലിയ ഒരു ഗുണം അത് തന്നെയാണ്. ആരും ഇവരെ പറ്റിയൊരു ദൂഷ്യവാക്കുകൾ പറയില്ല. എല്ലാവരോടും നല്ല രീതിയിൽ പെരുമാറി പോകാനാണ് ഇവർക്ക് ഇഷ്ടം. പക്ഷേ പലപ്പോഴും ജീവിതത്തിൽ ഒരുപാട് നഷ്ടങ്ങൾ ഇവർക്കുണ്ടായിട്ടുണ്ട്. മറ്റുള്ളവരാൽ വഞ്ചിക്കപ്പെട്ട് മറ്റുള്ളവരുടെ താളത്തിന് തുള്ളി ഒരു കൃത്യമായ ഒരു സ്റ്റാൻഡ് ജീവിതത്തിൽ പലപ്പോഴും എടുക്കാൻ ഇവർക്ക് കഴിവുണ്ടാവാറില്ല. പരാജയപ്പെട്ടു പോകാറുണ്ട്. എങ്കിലും നല്ല മനസ്സിനുടമയാണ്. സ്നേഹം കിട്ടാൻ വേണ്ടി ഏതളവ് വരെയും താഴാനൊക്കെ തയ്യാറാണ്. മറ്റുള്ളവർക്കും സമൂഹത്തിനും വേണ്ടി ജീവിക്കുന്നവരുമാണ് ഇവർ. ചഞ്ചല ഹൃദയരുമാണ്. ഒരു തീരുമാനം എടുക്കുന്നതിനൊക്കെ വലിയ ബുദ്ധിമുട്ട് ഇവർക്ക് ജീവിതത്തിൽ ഉണ്ടാക്കപ്പെടുന്ന അവസ്ഥ കാണുന്നതാണ്. ഏതായാലും ഇന്നത്തെ വീഡിയോ നിങ്ങൾക്കെല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് കരുതുന്നു. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കൂടാതെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. നിങ്ങൾ നൽകുന്ന പിന്തുണയാണ് കൂടുതൽ കൂടുതൽ വീഡിയോകൾക്ക് പ്രചോദനമാവുന്നത്. അതുകൊണ്ട് തന്നെ നിങ്ങളെല്ലാവരും ഈ വീഡിയോസ് കാണുക, സപ്പോർട്ട് ചെയ്യുക.